ഹായ്, നമസ്കാരം. Nandus Vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ ടൗണിൽ ശിവപ്രസാദ് എന്ന സകലകലാ വല്ലഭനായ ഒരു കലാകാരന്റെ വീട്ടിലാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ സകല കലകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം നിങ്ങളെ അതെല്ലാം ഒന്ന് കാണിച്ചു തരികയും ചെയ്യും.
പാട്ട് പാടിക്കൊണ്ട് തന്നെ ചിത്രം വരച്ച് വിസ്മയിപ്പിക്കുന്ന പത്തനംതിട്ട അടൂർ സ്വദേശിയായ ശ്രീ ശിവപ്രസാദാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഒരു അന്തർദേശീയ ടി വി ചാനലിൽ കണ്ട ഈ കലാപരിപാടി സ്വയം പരീക്ഷിച്ച് വിജയിച്ച ഈ കലാകാരൻ ചിത്രരചനയിൽ മാത്രമല്ല, മിമിക്രി, പാട്ട്, പുല്ലാങ്കുഴൽ തുടങ്ങിയ കലകളിലും വിരുദ്ധനാണ്. തമിഴ് സിനിമാ താരം ധനുഷിന്റെ ഫിഗർ അനുകരിക്കാൻ മിടുക്കനാണ് ഈ കലാകാരൻ. ഭാഗവത പാരായണക്കാരനായ അടൂർ ശിവരാമന്റെ മകനായ ഈ ചെറുപ്പക്കാരന്റെ കഴിവുകൾ നാം കാണാതെ പോകരുത്.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. ഒരു സകലകലാ വല്ലഭനെന്ന് ഞാൻ പറഞ്ഞില്ലേ, താളമുണ്ട്, പാട്ടുണ്ട്, പുല്ലാങ്കുഴലുണ്ട്.
അത് മാത്രമല്ല, ഡ്രോയിങ് ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അതുപോലെ വരയ്ക്കും.
ആ യെസ്.
പിന്നെ അപ്പോ ശിവപ്രസാദേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ ശേഷം മഴ
മഴയാ അല്ല, ഈ കലാപരിപാടികളല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പ്രോഗ്രാം ഇല്ലാത്തപ്പോൾ അങ്ങനെ ചെയ്യാറ്.
ചെയ്യാറുണ്ട്.
പിന്നെ
ചെയ്യാം.
എന്തൊക്കെയാണ് ഡ്രോയിങ്?
പ്രോഗ്രാമാണ് കൂടുതൽ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് കലാപരമായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്?
സ്റ്റേജിൽ ചെയ്യുന്നതാണെങ്കിൽ വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ട്, പാട്ട് പാടിക്കൊണ്ട് ചിത്രം വരയ്ക്കുന്നത്. പാടി തീരുന്ന ആ സമയം കൊണ്ട് തന്നെ ഓഡിയൻസിന് ഒരാളെ വിളിച്ച് ഇതിലെഴുതി പടം വരയ്ക്കും.
ആ,
സ്കൂളിലൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറയണ്ടല്ലേ, മോശമായിരിക്കും.
പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ലാസ്റ്റ് ബെഞ്ചിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എളുപ്പം, ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമാണ്. കാര്യം ഈ ടീച്ചേഴ്സ് ആ അവർ നോട്ട് തട്ടിയാൽ നോട്ട് പറഞ്ഞു തരുമ്പോഴത്തേക്ക് അവരെ വരയ്ക്കും.
ടീച്ചർമാരെയൊക്കെ വരച്ചിട്ടുണ്ടോ? നോട്ട് നമ്മളിരുന്ന് വര എന്തെങ്കിലുമൊക്കെ വരയ്ക്കും. ആ, അവിടെ വരയ്ക്കും.
അത്രയും നേരം അവർ മോഡലായിട്ട് നിൽക്കും.
എന്തായാലും പാട്ട് പാടിക്കൊണ്ട് വരയ്ക്കുമെന്ന് പറഞ്ഞു.
പഠിക്കാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ശിവപ്രസാദ് വരയ്ക്കാൻ പോകുന്നത് ഏട്ടനെയാണ്. അപ്പൊ നമുക്ക് വരച്ചു തുടങ്ങാം.
ഏട്ടനെ വരയ്ക്കുന്നത് നമ്മൾ സ്റ്റേജിൽ വരയ്ക്കുന്ന ആ ഒരു ഇത് പ്രതീക്ഷിക്കരുത് കാര്യം. അപ്പൊ അതുകൊണ്ട് എന്തായാലും രണ്ടുപേരും ഒന്ന് പാടാം.
ആ,
നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും പാടാം.
പാടിക്കൊണ്ട് തന്നെ വരയ്ക്കാം.
ചന്ദന മണിവാതിൽ പാതിച്ചാരി എന്തോളം കൺ തിരയിളക്കി ശൃംഗാര ചന്ദ്രികെ നീരാടി നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ചന്ദന മണിവാതിൽ പാതിച്ചാരി എന്തോളം. ഞാൻ ഈ പാട്ട് പാടാൻ കാര്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ഒരുപാട് ഇഷ്ടമുള്ള ഗാനമാണ്. ഇത് പാടിയാണ് ആദ്യം മുതലേ ഞാൻ പാട്ട് പാടി പടം വരയ്ക്കുന്ന പെർഫോമൻസ് ചെയ്ത് തുടങ്ങിയത് തന്നെ.
ശിവപ്രസാദ് ആരെയൊക്കെ വരച്ചിട്ടുണ്ട്?
നമുക്ക് വരച്ചിട്ടുണ്ട്,
മമ്മൂക്കയെ വരച്ചിട്ടുണ്ട്. ആ,
നമുക്ക് നോക്കിയിരുന്ന് വരച്ചിട്ടുണ്ട്. കയർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ആ ആ അങ്ങനെയൊക്കെ വരയ്ക്കാൻ പോകുന്നു.
കല്യാണ പ്രോഗ്രാമുകൾക്കൊക്കെ പെണ്ണിന്റെ ചെറുക്കന്റെ അങ്ങനെയൊക്കെ വരച്ചിട്ടുണ്ട്. സിനിമാ ഫീൽഡിലേക്ക് വല്ലതും പോയിട്ടുണ്ടോ?
സിനിമ ഫീൽഡിൽ ആർട്ട് ഡയറക്ടർമാർ വിളിക്കാറുണ്ട്.
നടിമാരുടെ അധികം വരയ്ക്കാറില്ലേ?
ആ ഉണ്ട്. ഹണി റോസ് ജയസൂര്യയുടെ പടം വരയ്ക്കുന്നത് കാണിക്കുന്നുണ്ടല്ലോ, ആണ്ടൻ ലോഡ്ജ് സിനിമയിൽ ജയസൂര്യയുടെ പടം വരയ്ക്കുന്നത് കാണിക്കുന്നത് ഞാൻ വരച്ചത്. ആ പിന്നെ ആ അതെ.
ഓ, നമ്മൾ വരച്ച പടവാ.
പിന്നെ പിന്നെ വൺമാൻ ഷോയ്ക്ക് ഞാൻ തന്നെ പേരിട്ടേക്കുന്നത് സകലകല വൺമാൻ ഷോ എന്നാണ്.
വൺ മാൻ ഷോ ഒക്കെ നടത്താറുണ്ട് അല്ലയോ? അപ്പൊ അതിനകത്ത് എന്തൊക്കെയാ നമ്മള്?
വൺമാൻ ഷോ ഈ പാടി വരയ്ക്കുന്ന വെറൈറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ പുല്ലാങ്കുഴൽ ഫ്യൂഷൻ, ഓഡിയൻസ് ചോയ്സ്, ഓഡിയൻസ് പറയുന്ന പാട്ടുകൾ വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
കുറച്ച് ചുള്ളനായി വരച്ചോണ്ടിരുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ മിണ്ടാതിരുന്നത് കേട്ടോ. സ്റ്റേജ് പ്രോഗ്രാമുകൾ ശിവപ്രസാദ് ചെയ്യുന്നുണ്ട്. വൺ മാൻ ഷോയും അല്ലാതെ മെഗാ ഷോ പോലെ ഉള്ള പ്രോഗ്രാമുകളുടെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നിടത്ത് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാനായോ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിച്ചാൽ മതി.
അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള പ്രോഗ്രാമാണ് ചെയ്യുന്നത്?
ഇത് വൺമാൻ ഷോ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെറൈറ്റി ആയിട്ട് പാട്ട് പാടി ചിത്രം വരയ്ക്കുന്ന ഐറ്റം ഉൾപ്പെടുത്താറുണ്ട്. ഇപ്പോൾ സ്റ്റേജിൽ ഒരു ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഗസ്റ്റിനെ ഇരുത്തി വേണമെങ്കിൽ വരയ്ക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓഡിയൻസിന് ആരെങ്കിലും വിളിച്ച് വരയ്ക്കാം.
ഗസ്റ്റിൻ്റെ വരെ.
പാട്ട് പാടി തീരുമ്പം തന്നെ വരച്ച് തീരും. അതൊരു ഐറ്റമായിട്ട് അങ്ങനെ പോകും. പിന്നെ പുല്ലാങ്കുഴൽ, പുല്ലാങ്കുഴൽ ഒരു സോളോ ചെയ്യും. നല്ല കരാക്കെ മ്യൂസിക് ഉണ്ടെങ്കിൽ കരാക്കെ ഇട്ട് ചെയ്യും. ഇല്ല ഓർക്കസ്ട്ര ആണെങ്കിൽ ഓർക്കസ്ട്ര വെച്ചിട്ട് ചെയ്യും, ചെയ്യാറുണ്ട്. പുല്ലാങ്കുഴൽ ഫ്യൂഷൻ സോളോ ഒക്കെ ചെയ്യാറുണ്ട്.
പിന്നെ ഫിഗർ.
പുല്ലാങ്കുഴൽ ആ പിന്നെ അതിൽ തന്നെ വെറൈറ്റി ആയിട്ട് ഓഡിയൻസ് പറയുന്ന പാട്ട് ഓഡിയൻസ് ചോയ്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന പാട്ടുകൾ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കും.
ആ
ആ
ഫിഗർ ധനുഷിന്റെ മാരി സിനിമയിൽ അത് ചെയ്യാറുണ്ട്.
ആ ആ
അപ്പം പക്രുചേട്ടൻ്റെ അദ്ദേഹത്തിന്റെ മുമ്പിൽ തന്നെ ഫ്ലവേഴ്സിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അത് ഫിഗറും ചെയ്യാറുണ്ട്. അയ്യപ്പ ബൈജു ഫിഗർ
അയ്യപ്പ ബൈജു.
അതൊക്കെ ഏകദേശം അതുപോലൊക്കെ ഒരു ഉണ്ട്.
ചെയ്യാറുണ്ട്,
അതെ, അയ്യപ്പ ബൈജുവിന്റെ ചെറിയ ഇതുണ്ട് സത്യം.
വോയിസ് വോയിസ് ആയിട്ടും ചെയ്യാറുണ്ട്. പിന്നെ വിനീത് ശ്രീനിവാസൻ, ജാനകി അമ്മ, ജാനകി അമ്മയുടെ സൗണ്ടിൽ ആ ആ ഫുള്ള് പാട്ട് പാട്ടായിട്ട് തന്നെ പാടാറുണ്ട്.
വോയിസ് ഒക്കെ എടുക്കാറുണ്ടോ? ആ, പാട്ട് പാടും.
കരോക്കെ പാട്ടായിട്ട് തന്നെ പാടാറുണ്ട്. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കും സ്വർണ്ണമന്ദാരങ്ങൾ സാക്ഷിയല്ലേ.
ഓ പൊളിച്ചു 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 പൊളിച്ചു.
ഇനിയിപ്പോ ഇതിലും കുറച്ചും കൂടെ നന്നായിട്ട് സമയം എടുത്ത് നമുക്ക് രണ്ടുപേരുടെയും കൂടെ
സന്തോഷം. അതെ, തീർച്ചയായിട്ടും ഈ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് പെട്ടെന്ന് വരച്ചു തീർത്തത് കൊണ്ട് ഒരു പാകപ്പിഴയും വന്നിട്ടില്ല. അതാണ് വരച്ചു തീർത്തത് കൊണ്ട്. അപ്പൊ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ ജീവൻ തുടിക്കുന്ന ഒരു പടമാണ് വരച്ചു തന്നത്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരു സന്തോഷം, അല്ലാതെ കൂലിയൊന്നുമല്ല, ഇതൊരു സന്തോഷം. ഓക്കെ,
ഇത് എനിക്ക് അങ്ങോട്ട് വരാനുണ്ടല്ലോ എന്നുള്ള.
ഇല്ലില്ല, അതല്ല.
ആ ചേട്ടാ
ശിവപ്രസാദേ, ഹായ്, നമസ്കാരം. ഞാനിതെല്ലാം കണ്ടോണ്ടിരിക്കുവായിരുന്നു. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവപ്രസാദ് ഇത് വരയ്ക്കുന്നതും വര കഴിഞ്ഞപ്പോൾ സമ്മാനം വാങ്ങുന്നതും നമ്മുടെ പത്തനംതിട്ട ഇപ്പൊ ഇരിക്കുന്ന എസ് I അദ്ദേഹം വരെ ശിവപ്രസാദിന്റെ മുൻപിൽ പഞ്ചപുച്ഛം അടക്കിയിരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
സന്തോഷം. അല്ല, എസ് I ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
സമ്മാനവും കൊടുത്തിട്ടുണ്ട്.
വ- വരയ്ക്കുന്നവരുടെ മുന്നിൽ മിണ്ടാതിരുന്നേ പറ്റുള്ളൂ.
കറക്റ്റ്.
അടങ്ങിയിരുന്നേ പറ്റൂ.
അടങ്ങില്ല, സംസാരിക്കാൻ മറ്റൊന്നും അല്ല.
അപ്പം ജയൻ ചേട്ടന് ഞാൻ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ കൂടുതൽ എന്നെ വിളിക്കാറുണ്ട്, നാട്ടിലായാലും. ഓക്കെ,
തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ട് നല്ല നല്ല പ്രോഗ്രാമുകൾ കൂടുതൽ കിട്ടാനുള്ള അവസരം ഉണ്ടാകട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, ദൈവം. ശിവപ്രസാദേ, വളരെ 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 സന്തോഷം.
ആ.